ഞാൻ തിരിച്ചു പോന്നു.
വലിയ പ്രതീക്ഷയൊന്നുമില്ല നമുക്ക്.
പ്രതീക്ഷയില്ല, കാരണം ഞാൻ MBA complete അല്ലല്ലോ. അപ്പം അടുത്ത ദിവസം വൈകുന്നേരം എനിക്ക് കമ്പനിയിൽ നിന്ന് വീണ്ടും കോൾ വന്നു. HR call ചെയ്തു, ഒരു ഇൻ്റർവ്യൂ ഉണ്ടെന്ന് വരണമെന്ന് പറഞ്ഞുകൊണ്ട് കോൾ ചെയ്തു. അപ്പോൾ ഞാൻ കമ്പനി ചെന്നു. കമ്പനി ചെന്നപ്പോഴത്തേക്കിന് എനിക്ക് മനസ്സിലായി, ഞാൻ സെലക്ടഡ് ആയത് മനസ്സിലായി. എൻ്റെ സാലറിയൊക്കെയാണ് അവർ ഡിസ്കസ് ചെയ്തത്. അന്നേരം സാറിന് എനിക്കൊരു കാര്യം മനസ്സിലായി, എൻ്റെ ഭൂമിയിലെ അപ്പനെ ദൈവം വിളിച്ചാലും എനിക്ക് സ്വർഗത്തിലൊരു അപ്പനുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
അദ്ദേഹത്തിന്റെ അനുഗ്രഹം അവിടെ കിട്ടി എന്നുള്ളതാണ്.
അതെ അതെ,
കാരണം ഒരു എക്സ്പീരിയൻസ് ഇല്ല, MBA complete ചെയ്തിട്ടില്ല.
അല്ലേ?
താങ്കൾ നേരിട്ട് മാനേജറായിട്ടാണ് എടുക്കുന്നത്,
ഞാൻ ആ കമ്പനിയുടെ ഏറ്റവും ടോപ്പ് പൊസിഷനാണ്.
സെയിൽസ് എക്സിക്യൂട്ടീവ് പോലും അല്ല.
അല്ല, സെയിൽസ് മാനേജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജോബ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ കേരളചന്ദ്ര എന്നൊരു വലിയ അതിൻ്റെ അന്നേരം അവിടുത്തെ ടേൺ ഓവർ കോടികളിലാണ്. ആ കോടികളുടെ Business മാനേജ് ചെയ്യണം, സെയിൽസ് എക്സിക്യൂട്ടീവിനെ മാനേജ് ചെയ്യണം, ഡ്രൈവർമാരെ മാനേജ് ചെയ്യണം, പിന്നെ ആ കമ്പനിയുടെ കംപ്ലീറ്റ് ഡെലിവറി മാനേജ് ചെയ്യണം. ഇതാണ് അന്ന് ശരിക്കും എനിക്ക് 22 വയസ്സ്
എന്ത് വയസ്സുണ്ട് താങ്കൾക്ക്? 22 വയസ്സിൽ മാനേജർ ആവുകയാണ്.
മാനേജരാവുകയാണ്.
അത് മുകളിലിരിക്കുന്ന പിതാവിന്റെ അനുഗ്രഹം തന്നെയാണ്.
അതെ അതെ, അല്ലേ, അതൊന്നും അത്ര ഉള്ള ജോലിക്കുള്ള കഴിവൊന്നും എനിക്കില്ല സാർ, ഇല്ല.
ഇല്ല. പിന്നെ എന്ത് സംഭവിച്ചു അവിടെ?